ഇത് ശരിയാണോ? മഴക്കാലത്ത് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് നമ്മുടെ ഓർക്കിഡിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു റൂളുണ്ട്. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സേ ഉപയോഗിക്കാവൂ. സ്ഥിരമായിട്ട് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുന്നവരുണ്ടാവും, അത് മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം. അപ്പോൾ പിന്നീട് ചിലർക്ക് അലർജി മൂലമായിരിക്കാം, അലർജിയൊക്കെ എന്തെങ്കിലും ശ്വാസകോശ സംബന്ധമൊക്കെ കൈക്ക് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കാൻ വരുന്ന അലർജിയൊക്കെ ഉള്ളവരുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മഴക്കാലത്ത് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ എന്തായാലും അവർക്ക് മഴ കഴിയണവരെ ഒരു ഫെർട്ടിലൈസേഴ്സും ഉപയോഗിക്കാൻ പറ്റാണ്ട് വരും. അത് കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക്, അതായത് സ്ഥിരമായിട്ട് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് മാത്രം ഉപയോഗിക്കുന്നവർക്കായിട്ട് ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. Welcome to Orchid Villa. ഞാൻ Maxy Jude. ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന സീറോ കോസ്റ്റ് ലെവലിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ്. വീട്ടിലുണ്ടാക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ വിഭാഗത്തിൽ പെടുന്നത് നമ്മൾ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന, അതായത് സീറോ കോസ്റ്റ് ലെവൽ ഉണ്ടാക്കുന്ന വളമെന്ന് പറയുന്നത് സവാള തൊണ്ടിട്ടത്, പച്ചക്കറി വേസ്റ്റ്, ഇതെല്ലാം ഇട്ട് തിളപ്പിച്ചുണ്ടാക്കുന്ന വെള്ളങ്ങൾ. അതൊക്കെ ഒരുവിധം കട്ടിയുള്ള ടൈപ്പല്ലേ, അപ്പൊ അതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഫംഗൽ ഇൻഫെക്ഷൻസ് മഴക്കാലത്ത് എന്തായാലും ഉണ്ടാവും. പിന്നീടെന്ന് പറഞ്ഞത് ഇറച്ചി മീനിൻ്റെ ഒക്കെ കഴുകിയ വെള്ളമില്ലേ, ചോരവെള്ളം, അതൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. പിന്നീട് ചാണകം, ചാണകവെള്ളം, ചാണകം പുളിപ്പിച്ചത് എന്താണെങ്കിലും അങ്ങനെയുള്ള വെള്ളമൊന്നും നമ്മൾ, അതായത് തിക്നെസ് ഉള്ള വെള്ളങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. വീട്ടിലുണ്ടാക്കുന്ന വെള്ളത്തിൽ രണ്ടാമത്തെ വിഭാഗത്തിലായിട്ട് ഞാൻ പറയുന്നത് നമുക്ക് തേങ്ങാവെള്ളം കട്ടിയില്ലാത്ത വെള്ളമല്ലേ, അപ്പം അത് നമ്മൾ വെള്ളം ചേർത്തിട്ട് നമുക്ക് അത് സ്പ്രേ ചെയ്ത് ഓർക്കിഡിന് കൊടുക്കാം. പിന്നീട് ഗോമൂത്രത്തിന് കട്ടിയില്ലല്ലോ, അതൊരു ഇതായിട്ടുള്ള വെള്ളം പോലെ ഇങ്ങനെ ഇരിക്കുന്ന അതല്ലേ, അപ്പം അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണേ, എല്ലാം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നീട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എക്ഷലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എക്ഷലിൽ വെച്ച് ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും തിക്നെസ് ഇല്ലാത്ത വെള്ളമാണ്. അപ്പോൾ അതും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ഫെർട്ടിലൈസേഴ്സ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണതിന് മുമ്പ് നമ്മൾ നല്ല മഴയുള്ള സമയത്ത് ഒരു കാരണവശാലും ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. നല്ല മഴ സമയത്ത് ചെയ്യരുത്. ഇത് ചെയ്യേണ്ടത് മഴക്കാലത്ത് മഴ മാറി നിൽക്കുന്ന സമയങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ചിലപ്പോൾ മഴ മാറി കിട്ടിയെന്ന് വരാം. ആ സമയങ്ങളിൽ ഡ്രൈ ആയിട്ട് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്ന സമയത്ത് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്തോളും. നമ്മുടെ പ്ലാന്റ് ആ വെള്ളം പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അപ്പോൾ അത് കെട്ടി നിന്ന് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കുറവായിരിക്കും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ ഫെർട്ടിലൈസർ, ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരു ചെറിയ ഇൻഫോർമേഷൻ തരുകയാണ്. അതായത് എന്നെ ഒരു 4-5 പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഇടുന്ന വീഡിയോസ് അവർക്ക് കിട്ടുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തതാണ്, എന്നിട്ട് അത് കിട്ടുന്നില്ല എന്നവർ പറയുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോ കിട്ടണമെന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെൽ ഐക്കണില്ലേ, അതിലും കൂടി പ്രസ് ചെയ്യുമ്പോൾ ഒരു ഓൾ എന്നൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ വരുമ്പോൾ നിങ്ങൾ അതിലും കൂടെ ഒന്ന് ഓൾ എന്നുള്ള ഇതിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അത് ചെയ്യാത്തതുകൊണ്ടാണ് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാത്തത്. പലരും കംപ്ലൈൻറ്റ് പറയുന്നു വീഡിയോ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. അത് സബ്സ്ക്രൈബ് മാത്രം ചെയ്യുന്നവർക്ക് വരുന്ന പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഫെർട്ടിലൈസേഴ്സ്, നമുക്കിപ്പോൾ കടകളിൽ കുറേ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് അവൈലബിൾ ആണ്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഫെർട്ടിലൈസറാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നീട് അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും ഒരു നല്ല കിഡിലൻ ഓർഗാനിക് ഫെർട്ടിലൈസറാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കിട്ടും. അതിലും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ അടുത്ത് ഇടുന്ന ആ ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം ആ ഓർഗാനിക് ഫെർട്ടിലൈസർ ഏതാണെന്ന്.
ഇതാണ് കേട്ടോ നമുക്ക് മഴ സമയത്ത് കടകളിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഓർഗാനിക് ഫെർട്ടിലൈസർ ഡാപ്പ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ വേനൽക്കാലത്തൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ വർഷകാലത്ത് പലരും ഇത് മാറ്റി വെക്കാറുണ്ട്. വർഷകാലത്ത് മാറ്റി വെക്കണമെന്ന് പറയുന്നത് ഞാൻ ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, ഇത് ഉപയോഗിക്കുന്ന രീതി, അതായത് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെയല്ല നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. ഡാപ്പ് നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്, ചെറിയ ചെറിയ കടുകുമണി പോലെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് നമുക്കിതിങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ പൊട്ടി മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ മഴക്കാലത്ത് നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് ചിലപ്പോൾ മീഡിയനിലൊക്കെ തങ്ങി നിന്ന് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഡാപ്പ് സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ്. അതായത് ഇത് പതുക്കെ പതുക്കെ അലിഞ്ഞ് ചേർന്ന് കിട്ടുന്ന ഫെർട്ടിലൈസേഴ്സിനെ നമ്മൾ അങ്ങനെ പറയുന്നത്, സ്ലോ റിലീസിങ് ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ രീതിയായിട്ട് പലര് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇത് കിഴികെട്ടി ഇടും. കിഴികെട്ടി നമ്മുടെ മീഡിയത്തിൽ ഇടുവാണെന്നുണ്ടെങ്കിൽ അത് അവിടെ പതുക്കെ പതുക്കെ അലിഞ്ഞ് നമ്മൾ നനക്കുമ്പോൾ അത് അലിഞ്ഞലിഞ്ഞ് നമ്മുടെ വേരത് വലിച്ചിടുക, അതിൻ്റെ ഇതെല്ലാം വലിച്ചിടുക, അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ മഴക്കാലത്ത് അത് നമുക്ക് റിസ്ക്കാണ്, ചിലപ്പോൾ പൂപ്പൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞ രണ്ട് രീതികളും നമുക്ക് മഴക്കാലത്ത് ഡാപ്പ് ഉപയോഗിക്കുന്നതിൽ റിസ്ക് ഉള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഈ മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സേഫായ ഒരു രീതി എന്ന് പറയുന്നത് ദാ ഇത് കണ്ടോ, 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഇത്ര മതിയാവും. ഡാപ്പ് ഇതുപോലെ എടുത്തിട്ട് ദാ ഇതിലോട്ടിടുക. ഡാപ്പ് അലിഞ്ഞു തരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ 5 മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഡാപ്പ് നന്നായിട്ട് നമ്മുടെ വെള്ളത്തിൽ അലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മളിത് സ്പ്രേയറിൽ അരിച്ചൊഴിക്കുക. എന്നിട്ട് ഓർക്കിഡ് പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴക്കാലത്ത് നമ്മൾ ഡാപ്പ് ലിക്വിഡ് ഫോമിൽ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നീടൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല മഴയുള്ളപ്പോൾ ഇത് ചെയ്യണ്ട. ഒരു 2 ദിവസം മാറി നമ്മുടെ പ്ലാന്റ് ഒന്ന് ഡ്രൈ ആയിട്ട് തോന്നുന്ന സമയത്ത് മാത്രം ഇത് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് ഇത് അബ്സോർബ് ചെയ്തെടുത്തോളും. വേനൽക്കാലത്ത് നമുക്കിങ്ങനെ ലിക്വിഡ് ഫോമിൽ ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ പറയുന്നത് നമ്മുടെ മഴക്കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സേഫായ രീതി ഇതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലും നമ്മൾ ഒരു നല്ല കിഡിലൻ വളമായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.